ഓം ഗുരുഭ്യോ നമഃ. ഓം ഗണേശായ നമഃ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം ഒന്ന്, അർജുന വിഷാദയോഗം, ശ്ലോകം പതിനാറ് മുതൽ ഇരുപത് വരെ. അനന്തവിജയം രാജാ കുന്തിപുത്രോ യുധിഷ്ഠിര നകുല സഹദേവശ്ച സുഘോഷാമണിപുഷ്പകൗ കാശ്യശ്ച പരമേശ്വാസാ ശിഖണ്ഡീ ച മഹാരഥാ ധൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്വകിശ്ച പരാജിതാ ദ്രുപദോ ദ്രൗപദേയാശ്ച സർവശ പൃഥിവീപദേ സൗഭദ്രശ്ച മഹാബാഹു ശംഖാൻ ദദ്മൗ പൃഥക് പൃഥക് സാഘോഷോ ധാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്രധാരയത് നഭശ്ച പൃഥിവീം ചൈവ തുമുലോ വെനുനാദയൻ. അഥ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർത്തരാഷ്ട്രാൻ കപിധ്വജാ പ്രവൃത്തേ ശസ്ത്രസംവാദേ ധനുരുദ്യമ്യ പാണ്ഡവാ.
ഹരേ കൃഷ്ണ. സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമദ് ഭഗവത്ഗീത പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള ശ്ലോകങ്ങളാണ് നമ്മളിപ്പോൾ കേട്ടത്. കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കിയത്, ദുര്യോധന മഹാരാജാവ് ദ്രോണാചാര്യരോട് ചെന്ന് പറയുന്നു, സൈന്യ വ്യൂഹത്തിൽ മർമ്മസ്ഥാനങ്ങളിൽ നിന്നുകൊണ്ട് ഓരോരുത്തരും ഭീഷ്മ പിതാമഹന് പിന്തുണ കൊടുക്കണമെന്നും അതിനെ തുടർന്ന് ഭീഷ്മ പിതാമഹൻ തൻ്റെ സിംഹനാദം പോലുള്ള തൻ്റെ ശംഖെടുത്ത് ഉറക്കെ ഊതുകയാണ്. അതിനെ തുടർന്ന് ശംഖ്, ചെണ്ട, മദ്ദളം, കാഹളം, കൊമ്പ്, കുഴൽ എന്നിവയുടെ ശബ്ദം എവിടെയും ഉയരുന്നു. യുദ്ധരംഗത്ത് കോലാഹലമായി തീരുകയാണ്. മറുവശത്ത് കൃഷ്ണ അർജുനന്മാർ വെള്ളക്കുതിരകളെ പൂട്ടിയ തേരിൽ ഇരുന്നു കൊണ്ട് തങ്ങളുടെ ദിവ്യശംഖങ്ങളായ പാഞ്ചജന്യവും ദേവദത്തവും മുഴക്കുന്നു. ഒപ്പം തന്നെ മഹാശംഖമെടുത്ത് ഭീമകർമ്മങ്ങളിൽ പേരുകേട്ട വൃകോദരനായ ഭീമസേനനും പൗണ്ഡ്രമെന്ന തൻ്റെ ശംഖ് ഉറക്കെ ഊതുകയാണ്. ഇവിടം വരെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായി മനസ്സിലാക്കിയത്. ഗുരു പ്രാർത്ഥനയ്ക്ക് ശേഷം നമുക്ക് പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള ശ്ലോകങ്ങൾ നോക്കാം. ഓമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധാര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവാൻ കൃഷ്ണനും അർജുനനും ഭീമസേനനും തൻ്റെ ശംഖുകളെടുത്ത് ഊതിയതിനു ശേഷം പിന്നീട് ശംഖൂതുന്നത്, യുദ്ധം തുടങ്ങാനുള്ള തയ്യാറായി എന്നുള്ള ശംഖ് മുഴക്കുന്നത് യുധിഷ്ഠിര മഹാരാജാവാണ്. അനന്തവിജയം രാജ കുന്തീപുത്രോ യുധിഷ്ഠിര നകുല സഹദേവശ്ച സുഘോഷമണിപുഷ്പകൗ. അനന്തവിജയം, യുധിഷ്ഠിര മഹാരാജാവിൻ്റെ ശംഖിൻ്റെ പേരാണ് അനന്ത വിജയം. അവസാനമായുള്ള വിജയം എന്നുള്ള പേരിൽ തനിക്കായിരിക്കും എന്ന് കുറിക്കുന്ന തരത്തിലുള്ള ശംഖാണ് യുധിഷ്ഠിര മഹാരാജാവിൻ്റേത്. ആ ശംഖെടുത്ത് കുന്തിപുത്രനായിട്ടുള്ള യുധിഷ്ഠിര മഹാരാജാവും അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരായ നകുലനും സഹദേവനും, നകുല സഹദേവശ്ച സുഘോഷമണിപുഷ്പകൗ, നകുലൻ സുഘോഷവും സഹദേവൻ മണിപുഷ്പകവും എന്ന ശംഖെടുത്ത് തങ്ങളും യുദ്ധത്തിന് തയ്യാറായിരിക്കുന്നു എന്ന് അറിയിക്കുകയാണ്. ഒപ്പം തന്നെ കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡീച മഹാരഥ ധൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകിശ്ച അപരാജിത.
കാശ്യശ്ച, കാശിരാജാവ് പാണ്ഡവരുടെ കൂടെയാണ്. എന്താ കാരണം? പണ്ട് വിചിത്രവീര്യന്, അതായത് സത്യവതിയുടെ മകന്, ഭീഷ്മദേവന്റെ രണ്ടാനമ്മയുടെ മകൻ വിചിത്രവീര്യനു വേണ്ടി വിവാഹം ആലോചിക്കുന്ന സമയമായിരുന്നു അത്. കാശിരാജാവിൻ്റെ മക്കളായ അംബ, അംബിക, അംബാലിക ഈ മൂന്ന് പുത്രിമാരെയും വിവാഹത്തിന് തയ്യാറായിരിക്കുന്ന സമയത്ത് കാശിരാജാവ് സ്വയംവരത്തിലൂടെ തൻ്റെ പുത്രിമാർക്ക് രാജാക്കന്മാരെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം കൊടുക്കുകയാണ്. എന്നാൽ ഭീഷ്മദേവൻ അവിടെ ചെന്നുകൊണ്ട് ഈ മൂന്ന് കുമാരിമാരെയും, അംബ, അംബിക, അംബാലിക മൂന്ന് പേരെയും പിടിച്ച് തൻ്റെ ശൗര്യത്താൽ കടത്തിക്കൊണ്ടു പോരുകയാണ്. ഇതിൽ അംബ വിചിത്രവീര്യനെ വിവാഹം കഴിക്കുവാൻ തയ്യാറാകുന്നില്ല. തനിക്ക് ശാല്യ മഹാരാജാവിനെ ഇഷ്ടമായിരുന്നു എന്നും അദ്ദേഹത്തെയാണ് പതിയായി വേണ്ടത് എന്നും അംബ ഭീഷ്മദേവനെ അറിയിക്കുന്നു. ഭീഷ്മദേവൻ അംബയെ തിരിച്ചയച്ചു എങ്കിലും ശാല്യ മഹാരാജാവ് അംബയെ സ്വീകരിക്കുന്നതിന് തയ്യാറാകുന്നില്ല. വിചിത്രവീര്യനും അംബയെ കൈയൊഴിയുന്നു. അവസാനം അംബ ഭീഷ്മദേവന്റെ അടുത്തെത്തുകയാണ്. ഭീഷ്മദേവൻ താൻ ബ്രഹ്മചാരിയായി ഇരുന്നു കൊള്ളാമെന്ന് പ്രതിജ്ഞ എടുത്തിട്ടുള്ള വിവരം അംബയെ അറിയിക്കുന്നു. യാതൊരു കാരണവശാലും അംബയെ വിവാഹം കഴിക്കുന്നതിന് പിന്നീട് ഭീഷ്മർ തയ്യാറാകുന്നുമില്ല. അതിൽ ഒടുങ്ങാത്ത പകയുണ്ടാകുന്ന അംബ ഭീഷ്മദേവനോട് അഹങ്കാര പ്രവൃത്തി കൊണ്ടാണ് എന്നെ അപഹരിച്ചു കൊണ്ടുപോകുന്നത് എന്നും ഞാൻ വഴിയാധാരമായിരിക്കുന്നു എന്നും സ്ത്രീ ആയിപ്പോയത് കൊണ്ട് എനിക്ക് പ്രതികാരം ചെയ്യാൻ സാധിക്കുന്നില്ല എന്നും പറയുകയാണ് അംബ. എന്നാൽ എത്ര ജന്മങ്ങൾ എടുക്കേണ്ടി വന്നാലും ഞാൻ മുഖേന ആയിരിക്കും നീ മരിക്കുക എന്ന് ഭീഷ്മദേവനോട് അംബ പറയുന്നു. ആ അംബയുടെ പുനർജന്മമാണ് ശിഖണ്ഡി. അംബയുടെ അച്ഛനായിരുന്നു കാശിരാജാവ്. ഭീഷ്മരോടുള്ള തങ്ങളുടെ ദേഷ്യം തീർക്കുന്നതിനു വേണ്ടിയും ഭീഷ്മരെ വധിക്കുന്നതിനു വേണ്ടിയുമാണ് ശിഖണ്ഡി പാണ്ഡവരുമായി കൂട്ടുകൂടുന്നത്. അതുപോലെ തന്നെ ധൃഷ്ടദ്യുമ്നോ വിരാടശ്ച, ധൃഷ്ടദ്യുമ്നൻ ധൃഷ്ടദ്യുമ്നനും അതുപോലെ തന്നെ ദ്രോണരെ വധിക്കുന്നതിനു വേണ്ടി ദ്രുപദൻ നടത്തിയ യാഗത്തിൽ നിന്നും ഉണ്ടായതാണ്. ദ്രുപദൻ യാഗമെല്ലാം നടത്തി യാഗത്തിൽ നിന്നും പാചകം ചെയ്ത ഹവ്യം അർപ്പിക്കുന്ന സമയത്ത് അഗ്നിയിൽ നിന്നും ഒരു കുമാരൻ പൊന്തി വരികയാണ്. കിരീടവും പടച്ചട്ടയും ധരിച്ച് ദേവസന്നിഭനായ ആ കുമാരനാണ് പാഞ്ചാലരുടെ യശസ് വർദ്ധിപ്പിക്കുമെന്നും രാജാവിൻ്റെ ദുഃഖവും ഭയവും തീർത്ത് ദ്രോണരെ കൊല്ലുവാൻ ജനിച്ചവൻ എന്നും അശരീരി മുഴങ്ങുന്നു. ആ ധൃഷ്ടദ്യുമ്നനാണ് പിന്നീട് ശംഖെടുത്തൂതുന്നത്. അതിനുശേഷം വിരാട രാജാവ്. പാണ്ഡവർ ദ്വൈതവനത്തിൽ നിന്നും അജ്ഞാതവാസത്തിനു വേണ്ടി എത്തുന്നത് വിരാട രാജധാനിയിലാണ്. വിരാട രാജധാനിയിലെത്തുന്ന പാണ്ഡവരിൽ മൂത്തവനായ യുധിഷ്ഠിരൻ ഒരു ബ്രാഹ്മണന്റെ വേഷം ധരിച്ച കങ്കൻ എന്ന പേരിൽ രാജാവിൻ്റെ സേവകനായി ചൂതുകളിയിൽ താല്പര്യമുള്ളവനായി കഴിയുകയാണ്. ഭീമസേനൻ പാചകക്കാരനായ വല്ലവനായും അർജുനൻ രാജാവിൻ്റെ മകൾ ഉത്തരയെ നൃത്തം പഠിപ്പിക്കുന്ന ബൃഹന്നളയായും ചേരുകയാണ് വിരാട രാജധാനിയിൽ. ബൃഹന്നള എന്ന രൂപം അർജുനന് പണ്ട് ഇന്ദ്രനെ സഹായിക്കാൻ ചെല്ലുന്ന സമയത്ത് ഉർവശിയിൽ നിന്നും കിട്ടിയ ശാപത്തിൻ്റെ ഫലമായുള്ളതാണ്. ഉർവശി ശാപം ഉപകാരമെന്നതുപോലെ ബൃഹന്നള ഷണ്ഠനായ ഒരു സ്ത്രീയുടെ വേഷം ധരിക്കുന്നു. പിന്നീടുള്ളത് നകുലനാണ്. നകുലൻ കുതിര വിചാരിപ്പുകാരനായി ഗ്രന്ഥികൻ എന്ന പേരിലും സഹദേവൻ പശുക്കളെ സംരക്ഷിക്കുന്ന രീതിയിൽ വിരാട രാജാവിൻ്റെ ഗോ സംരക്ഷകനായി തന്ത്രിപാലനെന്നും പാഞ്ചാലി മാലിനി എന്ന പേരിലും വിരാട രാജകൊട്ടാരത്തിൽ വസിക്കുകയാണ്. അങ്ങനെ വസിക്കുന്ന സമയത്താണ് കൗരവ സൈന്യം വിരാട രാജ്യത്തെ ആക്രമിക്കുന്നത്. ആ സമയത്ത് വിരാട രാജകുമാരനായ ഉത്തരൻ്റെ കൂടെ അർജുനൻ ഒറ്റയ്ക്ക് കൗരവ സൈന്യത്തെ തോൽപ്പിച്ചോടിക്കുകയാണ്. ആ സ്നേഹം നിലനിൽക്കുന്നത് കൊണ്ടും അതുപോലെ തന്നെ വിരാട രാജകുമാരിയായ ഉത്തരയെ അഭിമന്യു വിവാഹം കഴിച്ചതുകൊണ്ടുമാണ് വിരാട രാജാവ് പാണ്ഡവരുടെ കൂടെയുള്ളത്. പിന്നീട് സാത്യകീശ്ച അപരാജിതാഹ. സാത്യകി ഭഗവാന്റെ യദുവംശത്തിൽപ്പെട്ടതാണ്. ഒരിക്കലും പരാജിതനാകാത്ത വ്യക്തിയാണ് സാത്യകി. ആ സാത്യകിയും തൻ്റെ ശംഖെടുത്ത് താനും തയ്യാറാണ് യുദ്ധത്തിനെന്ന് അറിയിക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ ദ്രുപദോ ദ്രൗപദേയാശ്ച സർവശ പൃഥിവീപദേ സൗഭദ്രശ്ച മഹാബാഹു ശംഖാൻ ധത്മൗ പൃഥക് പൃഥക്. ദ്രുപദോ, ദ്രുപദ രാജാവ്, ദ്രൗപദീ ദേവിയുടെ അച്ഛനായിട്ടുള്ള ദ്രുപദ രാജാവും പണ്ടേ ദ്രോണർക്കെതിരെ ദേഷ്യമാണല്ലേ. അദ്ദേഹവും പാണ്ഡവരുടെ കൂടെയുണ്ട്. യുദ്ധത്തിൽ ഏതു വിധേനയും ജയിക്കണമെന്നുള്ള ആകാംക്ഷയോടെ യുദ്ധത്തിന് തയ്യാറായി അദ്ദേഹം നിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ ദ്രൗപദേയാശ്ച, ദ്രൗപദീപുത്രന്മാർ ഉപപാണ്ഡവർ അഞ്ചു പേരും അവരും തങ്ങളുടെ ശംഖങ്ങളെടുത്ത് മുഴക്കി. സർവശാ പൃഥിവീപദേ, പൃഥിവീപദേ, പൃഥിയുടെ രാജാക്കന്മാരെല്ലാവരും, ഭൂമിയിലെ രാജാക്കന്മാരെല്ലാവരും തന്നെ തങ്ങളെല്ലാവരും തയ്യാറായിരിക്കുന്നു യുദ്ധത്തിനെന്ന് അറിയിക്കുകയാണ്. അങ്ങനെ പാണ്ഡവപക്ഷത്തുള്ള വീരന്മാരെല്ലാം തങ്ങളുടെ ശംഖെടുത്ത് മുഴക്കുന്ന സമയത്ത് സഘോഷാധാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യദാരയത് നഭശ്ച പൃഥീം ചൈവ തുമുലോ അഭ്യ അനുനാദയൻ. സഘോഷ, ഈ ആഘോഷങ്ങളെല്ലാം ചേർന്നു കഴിയുന്ന സമയത്ത് പാണ്ഡവപക്ഷത്തുള്ള എല്ലാവരും തങ്ങളുടേതായിട്ടുള്ള ശംഖങ്ങളെടുത്ത് മുഴക്കുന്ന സമയത്ത് ആ ആഘോഷത്തിനിടയിൽ ധാർത്തരാഷ്ട്രാണാം, ധൃതരാഷ്ട്ര പുത്രന്മാരുടെ ഹൃദയാനി വ്യദാരയ, ഹൃദയം പിളർന്നുപോയി എന്നാ പറയുന്നത്. കൗരവര് ശംഖെടുത്ത് ഊതിക്കഴിഞ്ഞ സമയത്ത് പാണ്ഡവരുടെ ഹൃദയം പിളർന്നു എന്ന് പറയുന്നില്ല അല്ലേ? അവർ അതൊരു ഉത്തേജിതമായിട്ടാണ് കണക്കാക്കിയത്. പക്ഷേ കൗരവർ, പാണ്ഡവർ പക്ഷത്തുണ്ടായിരുന്ന ആളുകളുടെ ശംഖങ്ങൾ കേൾക്കുന്ന സമയത്ത് ഓ, ഇത്രയും ഘോരമായ ശബ്ദമാണോ എന്നുള്ള രീതിയിൽ പൃഥ്വി, നഭ, ആകാശവും ഭൂമിയും എല്ലാം തന്നെ നടുങ്ങുമാറുള്ള ആ ശബ്ദം കേൾക്കുന്ന സമയത്ത്, പ്രത്യേകിച്ചും ഭഗവാന്റെയും അർജുനന്റെയും ഭീമന്റെയും എല്ലാം ശംഖുകളിൽ നിന്ന് മുഴങ്ങുന്ന ശബ്ദം അത്രയും ഘോരവും ഭീതിജനകവുമായിരുന്നു. അതും ആ ശംഖുമുഴക്കങ്ങൾ ആകാശത്തും ഭൂമിയിലും മാറ്റൊലിക്കൊണ്ടു എന്നും പറയുന്നു. അതിനുശേഷം സഞ്ജയൻ ധൃതരാഷ്ട്ര മഹാരാജാവിനോട് പറയുകയാണ്, അഥ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർത്തരാഷ്ട്രാൻ കപിധ്വജ പ്രവർത്തേ ശസ്ത്രസമ്പാദേ ധനുരുദ്യമ പാണ്ഡവ ഹൃഷീകേശം തഥാ വാക്യം ഇദമാഹ മഹീപതേ. അഥ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ, അഥ അനന്തരം, വ്യവസ്ഥിതാൻ തൻ്റെ തേരിൽ തയ്യാറായി നിന്നുകൊണ്ട് നോക്കുകയാണ്. ആരെയാണ് നോക്കുന്നത്? ധാർത്തരാഷ്ട്രാൻ, ധൃതരാഷ്ട്ര പുത്രന്മാരെ നോക്കുകയാണ്. എവിടെയാണ് നിൽക്കുന്നത്? കപിധ്വജ, കപി ധ്വജമായിട്ടുള്ള രഥത്തിൽ നിന്നുകൊണ്ട്. ഏത് കപിയാണ് ധ്വജത്തിലിരിക്കുന്നത്? ഹനുമാൻ സ്വാമിയാണ് ഇരിക്കുന്നത്. അർജുനന്റെ രഥത്തിന്റെ മുകളിൽ, ശ്രീകൃഷ്ണ ഭഗവാൻ സാരഥിയായിരിക്കുന്ന രഥത്തിന്റെ മുകളിൽ കൊടി അടയാളമായിട്ടുള്ളത് ഹനുമാൻ സ്വാമിയാണ്. പണ്ട് അർജുനൻ തീർത്ഥയാത്ര പോകുമ്പോൾ ഹനുമാൻ സ്വാമിയും അതുപോലെ തന്നെ അർജുനനും തമ്മിൽ ഒരു പന്തയം വയ്ക്കുകയും ഭഗവാൻ അതിൽ ഇടപെട്ടുകൊണ്ട് ഹനുമാൻ സ്വാമിയോട് അർജുനന്റെ രഥത്തിൽ അർജുനന് കൂടുതൽ ശക്തി പകരുന്നതിന് വേണ്ടി കൊടിയടയാളമായി ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുകയുമായിരുന്നു. അങ്ങനെയാണ് ഹനുമാൻ കൊടിയടയാളമായി അർജുനന്റെ രഥത്തിൽ വരുന്നത്. അങ്ങനെയുള്ള ആ രഥത്തിൽ ഇരുന്നു കൊണ്ട് പ്രവർത്തേ ശസ്ത്രസമ്പാദേ, പ്രവർത്തേ ശസ്ത്ര സമ്പാദേ, ശസ്ത്രം അസ്ത്രങ്ങൾ എയ്യുന്നതിന് തയ്യാറായി നിൽക്കുകയാണ്. ആര്? ധനുരുദ്യമ പാണ്ഡവ. വില്ല് കയ്യിലെടുത്തുകൊണ്ട് തയ്യാറായി അസ്ത്രമെയ്യുന്നതിന് നിൽക്കുകയാണ് പാണ്ഡവനായിട്ടുള്ള അർജുനൻ. ഋഷികേശം തഥാ വാക്യം ഇതമാഹ മഹീപതേ. അങ്ങനെ നിൽക്കുന്ന സമയത്ത് അർജുനൻ ഋഷികേശനായിട്ടുള്ള സർവ ഇന്ദ്രിയങ്ങളുടെയും നാഥനായിട്ടുള്ള ഭഗവാനോട് ഇപ്രകാരം പറഞ്ഞു, രാജാവേ, ധൃതരാഷ്ട്ര രാജാവേ എന്ന് പറഞ്ഞുകൊണ്ട് സഞ്ജയൻ പറയുകയാണ്, അസ്ത്രങ്ങൾ എയ്യുന്നതിന് വേണ്ടി കപിധ്വജമായിട്ടുള്ള രഥത്തിൽ നിന്നുകൊണ്ട് അർജുനൻ ഭഗവാനോട് ഇപ്രകാരം പറഞ്ഞു എന്നാണ് പറയുന്നത്. എന്താണ് പറഞ്ഞത് എന്ന് നമുക്ക് നാളെ നോക്കാം. ഇന്നത്തെ ശ്രീമദ് ഭഗവത്ഗീത ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ സമർപ്പിക്കുന്നു. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ഹരേ കൃഷ്ണ.